ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. SSLC, +2, degree പഠനത്തിന് ശേഷം.
പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയിലെ തെങ്ങും വളപ്പിൽ അപകട ഭീഷണി ഉയർത്തി നിലനിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ തുടങ്ങി. പാതയോരത്ത് മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് എസിവി ന്യൂസ് വാർത്ത നൽകിയിരുന്നു.
പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയിലെ വല്ലപ്പുഴ തെങ്ങും വളപ്പിന് സമീപത്ത് റോഡരികിൽ അപകട മരങ്ങൾ യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തി നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം എസിവി ന്യൂസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ശക്തമായ മഴയിൽ നാട്ടുകാർക്കും യാത്രക്കാർക്കുമെല്ലാം ഇതിലൂടെ കടന്നു പോകുവാൻ ഭീതിയാണ്. മരത്തിന്റെ ചില്ലകളെല്ലാം റോഡിലേക്ക് ചാഞ്ഞാണ് നിലനിന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അധികൃതർ നടപടിയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ ഇവിടെ ആരംഭിച്ചു. പിഡബ്ല്യുഡിയുടെയും പഞ്ചായത്തിന്റെയും എല്ലാം നേതൃത്വത്തിലാണ് ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചത്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാത്തതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാരും നേരത്തെ രംഗത്ത് വന്നിരുന്നു.